അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങോട്ട് ലഭിക്കാനുള്ളതിന് കൂടുതൽ അന്വേഷണങ്ങളോ വിശദീകരണങ്ങളോ കാരണം ആരായാലോ ഉപായങ്ങൾ പറച്ചിലോ ഒന്നുമില്ല. കൊടുക്കാനുള്ളതിന് മാത്രം കൊടുക്കാതിരിക്കാൻ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ പറയുകയും അവകാശങ്ങൾ നിഷേധിക്കാൻ വേണ്ടി വ്യത്യസ്ത ന്യായങ്ങൾ പറയുകയും ചെയ്യുന്ന ചില പ്രത്യേക പ്രതിഭാസങ്ങൾ ഈയിടെയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിഷയം എന്താണെന്ന് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാകും, അല്ല എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഒരു ദുരന്തം, ഒരു പ്രകൃതിക്ഷോഭം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ എല്ലാം നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ, ഉടയവരെ, തങ്ങളുടെ എല്ലാമെല്ലാം സ്വത്തും സമ്പത്തും പ്രിയപ്പെട്ടവരും രക്തബന്ധങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് വിഹ്വലരായി ആശ്രയറ്റവരായി കഴിയുന്നവർക്ക് മുമ്പിലേക്ക് എന്തു തന്നെ കൊടുത്താലും മതിയാവില്ല. കാരണം പ്രിയപ്പെട്ടവർ വിട പറഞ്ഞതിന് നഷ്ടപരിഹാരമായി ലക്ഷങ്ങൾ കൊണ്ട് തുലാഭാരം നടത്തിയതുകൊണ്ട് ഒന്നുമാവില്ല. അത് അതിനുള്ള കണ്ണീര് തുടക്കാനുള്ള ഒരു കാരണം ആകുന്നില്ല. എങ്കിൽ പോലും നമുക്ക് ചെയ്യാനാവുന്നത് നാം ചെയ്യേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ പറഞ്ഞ് അവകാശങ്ങൾ നിഷേധിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഇത് ദേശീയ ദുരന്തമല്ല, സംസ്ഥാന ദുരന്തമാണ്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മാപ്പിനികൾ വെച്ചുകൊണ്ട് ദുരന്തത്തെ അളക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അതിനൊക്കെ നമ്മുടെ സംവിധാനങ്ങളിൽ വ്യത്യസ്തങ്ങളായ മാപ്പിനികളും അതിൻ്റേതായ കാരണങ്ങളും ഉണ്ട് എന്നറിയാം. എങ്കിൽ പോലും ഇത്രയധികം വലിയ വലിയ പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ അനുഭവിക്കുമ്പോൾ വ്യത്യസ്ത കോണുകളിൽ നിന്ന് അതിനുവേണ്ടി മുറവിളി കൂട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ചെയ്തു കൊടുക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇത്രയധികം വ്യത്യസ്തങ്ങളായ കോണുകളിൽ നിന്ന് ഈ ഒരു വിഷയത്തിനു വേണ്ടി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന വിഷയം നിരന്തരമായി ഉന്നയിക്കുമ്പോൾ അതിനുവേണ്ടി രാഷ്ട്രത്തിലെ പ്രമുഖരായ ആളുകൾ, ചിന്തകർ, ഭൗതിക ശാസ്ത്രജ്ഞർ, പ്രത്യേകിച്ച് കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തകർ, നേതൃത്വങ്ങൾ, മന്ത്രിമാർ എല്ലാവരും നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അതിൽ അകപ്പെട്ടവർ, ആ ദുരന്തത്തിൽ പ്രയാസപ്പെട്ടവർ അതിനുവേണ്ടി കണ്ണീരോടുകൂടെ അപേക്ഷിച്ചിട്ടും ഇതൊന്നും ചെവിക്കൊള്ളാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞ് ഒഴിഞ്ഞു കഴിയാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? അത് ചില പ്രത്യേകമായ ഏരിയകളോട് അല്ലെങ്കിൽ പ്രത്യേകമായ സംസ്ഥാനങ്ങളോട് മാത്രമാണെന്ന് തോന്നുന്നു ഈ ഒരു ചിറ്റമ്മ നയം എന്നാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ കഴിയില്ല തന്നെ. കാരണം സമാനമായ രീതിയിൽ വ്യത്യസ്തങ്ങളായ ദുരന്തങ്ങൾ, ക്ഷോഭങ്ങൾ മറ്റു പലയിടങ്ങളിൽ നടക്കുമ്പോൾ അതിനുവേണ്ടി വളരെ വേഗത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുകയും അവിടേക്ക് വലിയ വലിയ ഫണ്ടുകൾ കൈമാറ്റം ചെയ്യുന്നതും അവരെ വേഗം ചേർത്ത് പിടിക്കുന്നതും നാം കാണുന്നുണ്ട്. ഇതൊന്നും ശരിയല്ല എന്നാണ് അഭിപ്രായമുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.